PC ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നില്ലേ, അറസ്റ്റ് ചെയ്യുന്നില്ലേ എന്ന് മോങ്ങുന്ന മൗദൂദികൾക്കും ജമാഅത്തുകാരന്മാർക്കും അവരുടെ ഒരു പഴയ വീഡിയോ അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഈ വിഷപ്പാമ്പിനെയും ചുമന്ന് നടന്നൊരു കാലം. ഇപ്പോൾ എന്തോ അയിത്തമാണത്രേ. ഇന്നലകളിൽ ഒരുമിച്ച് തോളിൽ കൈയിട്ട് ഒരേ വേദി പങ്കിട്ടവർ, ഒരുമിച്ച് ഒരു പാത്രത്തിലുണ്ടവർ, കെട്ടിപ്പിടിച്ച് ഒരു പായൽ കിടന്ന് ഉറങ്ങിയ രണ്ട് വിഷപ്പാമ്പുകളും പരസ്പരം തിരിച്ചറിഞ്ഞ് പോരാടുമ്പോൾ അതിനൊത്ത് തുള്ളാൻ ഇവിടത്തെ സംവിധാനങ്ങൾ തയ്യാറാകണോ? സ്വപ്പ വൈകും. എന്തായാലും പണ്ട് ആ ക്രിസംഗി വിഷപ്പാമ്പിനെ ഈ മുസംഗി മൗദൂദി വിഷപ്പാമ്പുകൾ ചുമന്നുകൊണ്ട് നടന്നതിൻ്റെ ഒരു ഉദാഹരണം കാണും.
അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി ബർകാത്തു. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. നമ്മുടെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന പ്രിയങ്കരായ ജനനേതാക്കളെ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രിയങ്കരായ നേതാക്കന്മാരെ, മൗലവിമാരെ, ഉസ്താദുമാരെ, കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന സന്നദ്ധ ഭടന്മാരായ എൻ്റെ സഹോദരി സഹോദരന്മാരെ, നല്ലവരായി നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ ആദ്യമായി ഞാൻ അർപ്പിക്കട്ടെ. ഞാൻ നന്ദിയുടെ ഹൃദയവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം ഈ രാജ്യത്തെ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികൾ എല്ലാവരും കൂടി പാവം PC ജോർജിനെ അങ്ങോട്ട് ശരിപ്പെടുത്തി കളയാമെന്ന് തീരുമാനിച്ചപ്പോൾ ആദ്യമായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന SDPIയുടെ നേതാക്കന്മാരാണ് എളിയവനായി എനിക്ക് ആദ്യമായി പിന്തുണ പ്രഖ്യാപിച്ചത്. ആ പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ പലർക്കും ബുദ്ധിമുട്ടായി. SDPIയുടെ നേതാവ് തന്നെ എന്നോട് ഈരാറ്റുപേട്ട വന്ന് ചോദിച്ചു, ഞങ്ങളിങ്ങനെ പിന്തുണ തരുന്നത് മറ്റാളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ? ഞങ്ങൾ വോട്ട് ചെയ്യാൻ പിന്തുണ പരസ്യമായി പ്രഖ്യാപിച്ചാൽ ഏതെങ്കിലും കാരണവശാൽ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ 18% വരുന്ന മുസ്ലിം സമൂഹം ഒഴിച്ച് മറ്റുള്ളവർ എന്ത് വിചാരിക്കും? ഞാൻ SDPIയുടെ പ്രസിഡന്റ്, അദ്ദേഹം ഇപ്പോൾ സ്ഥലം മാറിയിട്ടുണ്ട്, അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ വാപ്പ പ്ലാത്തോട്ടത്തിൽ ചാക്കോച്ചനാണ്.
എന്നെ സഹായിക്കുന്നവരെ പറ്റി പരസ്യമായി, പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയ പാർട്ടികൾ മൂന്ന് മുന്നണികളും ഒരുമിച്ച് ആക്രമിക്കാൻ വന്നപ്പോ എന്നെ സഹായിക്കാൻ വേണ്ടി ആദ്യം വന്ന നിങ്ങളോട് നന്ദിയില്ലാതെ പെരുമാറാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഞാൻ തോക്കുകയോ ജയിക്കുകയോ ചെയ്യട്ടെ, നിങ്ങളാണ് എനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചതെന്ന് പരസ്യമായി പറയും. അതിൻ്റെ പേരിൽ കിട്ടുന്ന വോട്ട് എനിക്ക് മതി എന്ന് ഞാൻ പ്രഖ്യാപിക്കുകയായിരുന്നു. ഞാനിത് എടുത്തു പറയാൻ കാരണം, SDPI എന്ന് പറയുമ്പോൾ ആ സംഘടനയെ ഒരു തീവ്രവാദ സംഘടനയാക്കി മാറ്റാൻ രാജ്യത്തെമ്പാടും നടക്കുന്ന, സംസ്ഥാനത്ത് നടക്കുന്ന പ്രക്രിയയെ ജനാധിപത്യ കേരളം അംഗീകരിക്കുന്നു എന്നതിന് തെളിവാണ് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ SDPIയുടെ പിന്തുണയോടുകൂടി മത്സരിച്ച എന്നെ മൂന്ന് മുന്നണിയെ നിലം പരിശാക്കിയെന്ന് മാത്രമല്ല, മത്സരിച്ച ബാക്കി 16 സ്ഥാനാർത്ഥികളിൽ 15 സ്ഥാനാർത്ഥികൾക്കും കെട്ടിവെച്ചത് കളഞ്ഞുകൊണ്ട് 28,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി എന്നെ വിജയിപ്പിച്ചു. അത് SDPIയുടെ വിജയമായി ഔദ്യോഗികമായി ഈ വലിയ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ 1980-ൽ ആദ്യമായി ഒരു കൊച്ചു പയ്യനെന്ന നിലയിൽ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഞാൻ ആദ്യം ചെന്നത് വന്ദ്യനായ ഈ സ്റ്റേജിലുള്ള മുഹമ്മദ് ഈസ മൗലവി അവരുടെ മുന്നിലാണ്. അദ്ദേഹം അന്ന് തേവരുപാറയിലെ ഖത്തീഫാണ്. അദ്ദേഹത്തെ ചെന്ന് കണ്ടു. ഞാൻ മത്സരരംഗത്തേക്ക് ഇറങ്ങുകയാണ്, അങ്ങനെ അനുഗ്രഹിക്കണം. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ പഞ്ചായത്തിലെ ഏറ്റവും സീനിയറായ ഉസ്താദ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സമീപം ചെന്നപ്പോ എൻ്റെ തലയിൽ കൈവച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നീ വിജയിച്ചു വരും എന്നെന്നെ അനുഗ്രഹിച്ചു വിട്ട ആ ഓർമ്മ എന്നെ ഇപ്പോഴും സംതൃപ്തനാക്കുന്നു എന്ന് ഈ വലിയ യോഗത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുക.
എഴുതിക്കൊടുത്ത് വായിപ്പിച്ച് സുഡാപ്പികൾ തീറ്റിപ്പോറ്റിക്കൊണ്ട് നടന്ന വിഷപ്പാമ്പാണ് ഇപ്പോൾ രണ്ട് വിഷപ്പാമ്പുകളും പരസ്പരം ഏറ്റുമുട്ടലിലാണ്. അതങ്ങനെയാണല്ലോ കാര്യം. ഒരിടത്തും രണ്ട് വിഷപ്പാമ്പുകൾക്ക് ഒരേപോലെ ചേർന്ന് പോകാൻ പറ്റില്ല. രണ്ടുപേരുടെ ഉദ്ദേശം രണ്ട് തരം വിഷമാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് എവിടെയെങ്കിലുമൊക്കെ ക്ലാഷ് ആകും. അങ്ങനെയാണ് പൂഞ്ഞാറിൽ മുസങ്കി വിഷങ്ങളും ക്രിസംഗി വിഷവുമായി ഏറ്റുമുട്ടിയതും തല്ലിപ്പിരിഞ്ഞതും. അതുവരെ കൂട്ടുകച്ചവടമായിരുന്നു. പരസ്പരം എന്താ സ്നേഹമായിരുന്നു. ഇത്രയും വലിയ ഇഴയടുപ്പം നമുക്ക് വേറെങ്ങും കാണാൻ പറ്റില്ല. ഇപ്പോൾ കൊണ്ടു നടന്ന് വിഷപ്പാമ്പിനെ വലിയ സംഭവമാക്കിയതിന് ശേഷം ഒടുവിൽ തിരിഞ്ഞു കൊത്തിയപ്പോൾ മോങ്ങുകയാണ്. ഇവിടെ നിയമമെന്ന് പറയുന്ന സംവിധാനം അവിടെ മൗദൂദികളുടെ താല്പര്യത്തിനനുസരിച്ചോ അല്ലെങ്കിൽ ന്യൂനപക്ഷ വർഗീയത ഉയർത്തിക്കാട്ടിയാൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റില്ല തന്നെ.
ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് അതിന് നടപടി ഉണ്ടാകും. അതിന് ഏത് വർഗീയവാദിയായിരുന്നാലും ശരി. അതുവരെ കുറച്ച് മുസ്ലിങ്ങളെയൊക്കെ പറ്റിക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രചരണങ്ങൾ നടത്തുമ്പോൾ ഇന്നലകളിൽ എങ്ങനെയാണ് ഈ വിഷപ്പാമ്പിനെ പോറ്റിക്കൊണ്ട് നടന്നതെന്ന് നാട്ടുകാർ കൂടി ഓർത്തിരിക്കണം. കാര്യം അവസരത്തിനൊത്ത് രണ്ടും നിറം മാറുന്ന ഇനങ്ങളാണല്ലോ. അതുകൊണ്ട് ഇതൊക്കെയാണ് ചരിത്രങ്ങൾ, ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ. കൊണ്ട് നടന്ന് ഇതൊക്കെ പഠിപ്പിച്ചതും ഇങ്ങനെയൊക്കെ പറയാൻ പരുവപ്പെടുത്തിയെടുത്തവർ ഇന്ന് മാറി നിന്ന് അവരെ തന്നെ കുറ്റം പറയുമ്പോൾ വല്ലാതെ പൊള്ളുന്നുണ്ടല്ലേ. പക്ഷേ ആ പൊള്ളലിനൊത്ത് ഇവിടെ തുള്ളിച്ചാടാൻ തൽക്കാലം സർക്കാരുകൾക്ക് സൗകര്യം ഉണ്ടാകില്ല. ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി പരാതി കിട്ടിക്കഴിഞ്ഞാൽ അന്വേഷിക്കും, നടപടിയെടുക്കും. അത് MR Ajith കുമാറിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, PC ജോർജിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, അങ്ങനെയേ നടക്കുള്ളൂ, അങ്ങനെ മാത്രമേ നടക്കുള്ളൂ. അതുകൊണ്ടൊരു മൗദൂദി ചാനലുണ്ടെന്ന് കരുതി എന്തു അതിനകത്തിരുന്നങ്ങ് പടച്ചു വിട്ടാൽ ആരും വിറച്ചു പോകില്ല എന്ന് മാത്രമേ ഈ രണ്ട് വിഷയങ്ങളെയും അറിയിക്കാനുള്ളൂ.